പീതാംബരം കരവിരാജിതശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമ. ശ്രീമദ് ഭാഗവതം നവമസ്കന്ധം വിംശോധ്യായ 20-ാമത്തെ അധ്യായം. ശ്രീശുക ഉവാച. പൂരോർവംശം പ്രവക്ഷ്യാമി യത്ര ജാതോസി ഭാരത യത്ര രാജർഷയോ വംശ്യാ ബ്രഹ്മവംശ്യാശ്ച ജജ്ഞിരേ. ഹേ ഭാരത, അല്ലയോ ഭരതവംശത്തിലെ ശ്രേഷ്ഠനായുള്ളവനെ എന്ന് കുറിച്ചുകൊണ്ടാണ് ശ്രീശുകബ്രഹ്മർഷി കഥ തുടങ്ങുന്നത്. അതാ ഇനി കാരണം ഇനി ഈ പൂർവംശത്തിൽ ഭരതനെ പറ്റിയൊക്കെ പറയണ ആ ഭരതവംശത്തിലാണ് അങ്ങ് ജനിക്കുന്നത്. അതാണ് യത്ര ജാത അസി, ഏതൊരു വംശത്തിൽ അങ്ങും ജാതനായോ, എത്ര ഏതൊരു വംശത്തിൽ വംശ്യാ രാജർഷയാം ബ്രഹ്മവംശ്യാച ജജ്ഞിരേ, അതുമാതിരി അതേ വംശത്തിൽ തന്നെ നല്ല വംശമഹിമയുള്ള രാജർഷിമാരും ബ്രഹ്മർഷിമാരും ഒക്കെ ജനിച്ചു പോവോ ആ പൂർവംശത്തെ പൂരോവംശം പ്രവക്ഷ്യാമി, അങ്ങക്ക് ഇനി വിശദമായിട്ട് പറഞ്ഞു തരാം എന്നാണ് പറയണത്. കാരണം ഇവിടെ ഭാരത എന്ന് വിളിക്കാൻ ഇനി ഭരതന്റെ കഥ ചരിത്രം കൂടി ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. ജനമേജയോ ഹ്യഭൂൽപൂരോ പ്രജിന്വം തത്സുതസ്തത പ്രവീരോധ നമസ്യുർവൈ തസ്മാൽ ചാരുപദോ ഭവൽ തസ്യ സുദ്യുരഭൂൽപുത്ര തസ്മാൽ ബഹുഗവസ്തത സംയാതി തസ്യാഹം യാതി രൗദ്രാശ്വ തൽസുത സ്മൃത ഹൃദേയു തസ്യ കുക്ഷേയു സ്തണ്ഡിലേയു കൃതേയുഗ ജലേയു സന്തതേയുശ്ച ധർമ്മസത്യവ്രതേയവ ദശൈതേപ്സരസപുത്ര വനേയുശ്ചാവമ സ്മൃത കൃതാച്യം ഇന്ദ്രിയാണീവ മുഖ്യസ്യ ജഗദാത്മന ഹൃദയോ രന്തിഭാരോ ഭുൽ ത്രയത്തസ്യാത്മജാ നൃപ സുമതിർധ്രുവോ പ്രതിരഥ കണ്ണോ പ്രതിരഥാത്മജ തസ്യ മേധാതിഥിസ്തസ്മാൽ പ്രസ്കണ്വാദി ദ്വിജാദയ പുത്രോ പുൽസുമതേ രൈഭ്യോ ദുഷ്യന്ത തൽസുതോ മത.
പുത്രസ്തസ്മാൽ ബഹുപദസ്തഥാ യാതി സ്മൃതാ േയുസ്തസ്യ േയു േഷു കൃതേയുഗ ജലേയു സന്തതേയുശ്ച ധർമ്മസത്യവ്രതേയവ വനേയുശ്ചാവമസ്മൃത രാജ്യാം ഇന്ദ്രിയാണീവ മുഖ്യസ്യ ജഗദാത്മനാ ത്രയസ്തസ്യാത്മജാ നൃപ സുമതിർധ്രുവോ പ്രതിരഥ പ്രതിരഥാത്മജാ തസ്മാൽ സുമതേരൈവ്യോ മത.
പൂരുവിന്റെ പുത്രപൗത്ര പരമ്പര ഇങ്ങനെ ഇപ്രകാരത്തിലാണ്. എന്താണ്? പൂരുവിന്റെ പുത്രൻ ജനമേജയൻ, ജനമേജയന്റെ പുത്രൻ പ്രജിന്വാൻ, അദ്ദേഹത്തിന്റെ പുത്രൻ പ്രവീരൻ, പ്രവീരന്റെ പുത്രൻ നമസ്യു, നമസ്യുവിന്റെ പുത്രൻ ചാരുപതൻ, ചാരുപതന്റെ പുത്രൻ സുദ്യു, സുദ്യുവിന്റെ ബഹുഗവൻ, ബഹുഗവന്റെ സംയാതി, സംയാതിര പുത്രൻ അഹംയാതി, അഹംയാതിര പുത്രൻ രൗദ്രാശ്വൻ. ഈ രൗദ്രാശ്വന് ഘൃതാചി എന്നുള്ള അപ്സരസില് 10 ഇന്ദ്രിയങ്ങൾക്ക് തുല്യമായിട്ടുള്ള 10 പുത്രന്മാരുണ്ടായതാണ്. അവരുടെ പേരാണ് ഹൃദേയു, കുക്ഷേയു, സ്തണ്ഡിലേയു, കൃതേയു, ജലേയു, സന്തവേയു, ധർമ്മേയു, സത്യേയു, പ്രതേയു, വനേയു. ഈ 10 പുത്രന്മാരിലെ ഹൃദേയുവിന്റെ പുത്രൻ രന്തിവാരൻ. ആ രന്തിവാരന്റെ പുത്രന്മാരാണ് സുമതി, ധ്രുവൻ, അപ്രതിരഥൻ. എന്ന് 3 പുത്രന്മാരാണ് അദ്ദേഹത്തിനുണ്ടായത്. അവരിലെ അപ്രതിരഥന്റെ പുത്രനാണ് കണ്വൻ. കണ്വന്റെ പുത്രൻ മേധാതിഥി. മേധാതിഥിക്ക് ബ്രാഹ്മണരായിട്ടുള്ള പ്രസ്കണ്വൻ മുതലായവര്. സുമതിക്ക് രൈഭ്യൻ, അദ്ദേഹത്തിന് ദുഷ്യന്തൻ. ഈ ദുഷ്യന്തോ മൃഗയാം ജാത കണ്വശ്രമപദം ഗത തത്രാസീനം സ്വപ്രഭയാ മണ്ഡയന്തിം രമാമിവ വിലോക്യ സദ്യോ മുമുഹേ ദേവമായാമിവ സ്ത്രിയം ബഭാഷേതാം വരാരോഹാം ഭടൈ കതിപയൈർവൃതാ.
തത്രാസീനം സ്വപ്രയാ മണ്ഡയന്തിം രമാമിവ ലോകസദ്യോ മുഹേ ദേവമായാമിവ സ്ത്രിയം ബഭാഷേതാം വരാരോഹം ഭടൈ കതിവയൈർവൃതാ.
മൃഗയാം ജാത ദുഷ്യന്ത. ഒരിക്കലും ഈ ദുഷ്യന്തൻ എന്നുള്ള രാജാവ് നായാട്ടിന് പോയ സമയത്ത് സുമതിയുടെ പൗത്രനാണ് ദുഷ്യന്തൻ. ആ ദുഷ്യന്തൻ നായാട്ടിന് പോയ സമയത്ത് എങ്ങനെയാണ് കതിവയായി ഭടൈ വൃത, കുറച്ച് ഭടന്മാ സൈന്യങ്ങളൊക്കെ ഉണ്ട്, അവരെയൊക്കെ കൂട്ടിക്കൊണ്ടാണ് നായാട്ടിന് പോയത്. അപ്പോ കണ്വാശ്രമപദം ഗത, കണ്വ മഹർഷിയുടെ ആശ്രമ പരിസരത്തിലെത്തിയ സമയത്ത് തത്ര അവിടെ സ്വപ്രഭയാ രമാം ഇവ മണ്ഡയന്തിം, തൻ്റെ ആ ശരീരകാന്തി കൊണ്ട് സാക്ഷാൽ മഹാലക്ഷ്മിയെ പോലെ ശോഭിക്കുന്നവളും ദേവമായ ഈശ്വരമായയാണോ എന്ന് തോന്നിക്കവളുമായ സ്ത്രീയം, ഒരു സ്ത്രീയെ ആസീനാം വിലോക്കി അവിടെ ഇരിക്കുന്നതായി കണ്ടിട്ട് സദ്യ പെട്ടെന്ന് മുമുഹേ അവളിൽ അങ്ങോട്ട് ഭ്രമിച്ചു. വരാരോഹാം താം ബഭാഷ്യ വേഗം അവളുടെ അടുത്ത് ചെന്ന് അവളോട് ഇപ്രകാരം പറയുകയും ചെയ്തു. തദ്ദർശന പ്രമുദിത സന്നിവൃത്ത പരിശ്രമ പപ്രച്ഛ കാമസന്തപ്ത പ്രഹസൻ ശ്ലക്ഷ്ണയാ ഗിരാ.
ദർശനപ്രമുദിത പരിശ്രമ കാമസന്തപ്ത പ്രഹസൻ ലക്ഷണയാ
തദ്ദർശന പ്രമുദി, അവളുടെ ആ ദർശനം കൊണ്ടുണ്ടായിട്ടുള്ള സന്തോഷത്താൽ സന്നിവൃത്ത പരിശ്രമ, വിട്ടുമാറിയിട്ടുള്ള ക്ഷീണത്തോളെ കണ്ടപ്പോൾ തന്നെ ഈ നായാട്ടും അലച്ചിലുള്ള ആ ക്ഷീണമൊക്കെ മാറി എന്ന് പറയുകയാണ്. സന്നിവൃത്ത പരിശ്രമ കാമസന്തപത്തൊപ്പം തന്നെ കാമാർത്ഥനുമായിട്ടുള്ള അദ്ദേഹം പ്രഹസൻ പുഞ്ചിരിച്ചുകൊണ്ട് ശ്ലക്ഷ്ണയാകിയ നല്ല മധുരമായിട്ടുള്ള വാക്കുകളെ കൊണ്ട് അവളോട് ചോദിച്ചു. കാത്വം കമലപത്രാക്ഷി കസ്യാസി ഹൃദയംഗമേ കിം വാ ചികീർഷിതം ത്വത്ര ഭവത്യാ നിർജനേ വനേ.
പ്രാക്ഷി ഹൃദയംഗമേ കിം വാചികീർഷിതം ഭവത്യാ നിർജനേ വനേ.
ഹേ ഹൃദയംഗമേ, അല്ലയോ എൻ്റെ ആ മനസ്സിൽ ചേർന്നവളായിട്ടുള്ള എൻ്റെ മനസ്സിലേക്ക് അങ്ങോട്ട് കടന്നു കഴിഞ്ഞു ഭവതിയുടെ സൗന്ദര്യം കൊണ്ട്. അങ്ങനെയുള്ള ഭവതി നല്ല എങ്ങനെയാണ് കമലപത്രാക്ഷി, നല്ല താമരദളം പോലുള്ള കണ്ണിണകളോട് കൂടിയവളാണ് ഭവതി. ത്വം കാ ഭവതി ആരാണ്, കസ്യസി ആരുടെ പുത്രിയാണ്, നിർജനെ അത്ര വനേതു ഈ ജനവാസമില്ലാത്ത ഈ കാട്ടില് ഭവത്യാ കിം വാ ചികിത്സിതം, ഭവതി എന്താണ് ഈ കാട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൂടുന്നത്, എന്താണ് ഭവതിയുടെ ഉദ്ദേശം എന്നാ ചോദിക്കണം. വ്യക്തം രാജന്യതനയം വേദ്യഹം ത്വം സുമധ്യമേ നഹി ചേത പൗരവാണം അധർമ്മേ രമതേ ക്വചിൽ.
തം രാജന്യതനയാം വേദ്മഹം ത്വാം സുമധ്യമേ നഹി ധർമ്മേ രമതേ ക്വചിത്.
ഹേ സുമധ്യമേ, അതി സുന്ദരിയായ, അതായത് ഭംഗിയുള്ള അരക്കെട്ടോട് കൂടിയവളെ അതാ സുമധ്യമേ, അതായത് സുന്ദരി. അഹം ത്വാം രാജന്യതനയാം വ്യക്തം വേദ്മി, ഭവതിയെ കണ്ടാൽ ഒരു ക്ഷത്രിയപുത്രിയാണെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. കാരണം ഹി എന്ന് വെച്ച് കഴിഞ്ഞാൽ പൗരവാണാം പൂർവംശത്തിൽ ജനിച്ചവരുടെ മനസ്സ് ക്വചിൽ ഒരിക്കലും അധർമ്മേ നരപതേ, അധർമ്മത്തിൽ ലഭിക്കുകയില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം ഭവതിയിൽ എനിക്ക് ആ പ്രേമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഭവതി ഒരു രാജകുമാരിയാണെന്ന് എനിക്ക് ബോധ്യമായി. അപ്പോഴാണ് ഈ രാജകുമാരി ആരാണ്? ശകുന്തളയാണ്. ശകുന്തളോവാച വിശ്വാമിത്രാത്മജൈവാഹം ത്യക്താമേനകയാവനേ വേദൈതൽ ഭഗവാൻ കണ്വോ വീരക്കിം കരവാമതേ.
രാജ വിശ്വാമിത്രാത്മജൈവഹം വനേ ഏതൈതൽ ഭഗവാൻ കണ്ണു വീരക്കിം കരവാമതേ.
ഹേ വീര, അല്ലയോ വീര, അഹം ഞാൻ മേനകയാൽ വനത്തിൽ ത്യക്ത, മേനക എന്ന അപ്സരസിനാൽ ആ കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട വിശ്വാമിത്ര ആത്മജായേവ, സാക്ഷാൽ വിശ്വാമിത്രന്റെ മകളാണ്. ഭഗവാനായ കണ്വ മഹർഷി ഏത് ഈ കാര്യം വേദ അറിഞ്ഞിരിക്കുന്നു. കിം തേ കരവാമ, ഞങ്ങൾ അങ്ങക്ക് എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ശകുന്തള പറഞ്ഞത്? ഞാൻ ഈ മേനകയില് വിശ്വാമിത്രൻ ഉണ്ടായിട്ടുള്ളതാണ്. അങ്ങനെ എന്നെ പ്രസവിച്ച ദേവി മേനക പ്രസവിച്ച ഉടനെ തന്നെ വിശ്വാമിത്രൻ മേനകയും എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പോൾ മേനക എന്നെ ഉപേക്ഷിച്ച് സ്വർഗലോകത്തിലേക്കും പോയി. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് കണ്വ മഹർഷിയാണ് എന്നെ അദ്ദേഹത്തിന്റെ ആശ്രമത്തിലെടുത്ത് വളർത്തിയത് എന്ന് പറയുകയാണ്. ആസ്യതം ഹ്യരവിന്ദക്ഷ ഗൃഹ്യതാമർഹണം ച ഭുജ്യതം സന്ധി നീവാരാ പുഷ്യതം യതി രോചതേ.
മരണം
അപ്പൊ അദ്ദേഹത്തിന് വേണ്ട ആ അർഘ്യപാദ്യങ്ങളൊക്കെ നൽകണേ. ഹേ അരവിന്ദാക്ഷ, അല്ലയോ താമരക്കണ്ണ, ആസ്യതാം വരൂ ഇരുന്നാലും ഹീന എന്നിട്ട് ഞങ്ങളുടെ അരുഹണ ഞങ്ങളുടെ ആദിത്യ പൂജയും കൂടി ഗൃഹ്യത സ്വീകരിച്ചാലും നീവാരാ വരുന്നെല്ലരി ചോറ് വേണ്ടത്ര ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കഴിച്ചോളൂ. പിന്നെയോ രോചതയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇവിടെ താമസിക്കുകയാവാം രാത്രി ആ അദ്ദേഹം വരുന്നത് വരെ. മഹാഭാരതം ആദിപർവത്തിലെ വളരെ വിസ്തരിച്ചുള്ളതാണ് ഈ ശകുന്തളോപാഖ്യാനം. വിശ്വാമിത്രന്റെ തപസ് മുടക്കാൻ വേണ്ടി മേനകനെ അയച്ചത് ഇന്ദ്രനാണ്. ആ മേനകയെ കണ്ട് ഭ്രമിച്ച് വിശ്വാമിത്രന്റെ തപസ് മുടങ്ങി. എന്നിട്ടോ മേനകയിൽ ആ അദ്ദേഹം ഗർഭാധാനം ചെയ്തു. ആ കുട്ടിയാണ് ശകുന്തള. അതിനുശേഷം വിശ്വാമിത്രനും മേനകയും ആ കുട്ടിയെ ഉപേക്ഷിച്ചു. മാലിനി നദി തീരത്താണ് ഈ ഉപേക്ഷിച്ചത്. അപ്പോൾ ശകുന്തങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുതരം പക്ഷികളാണ് ആ കുട്ടിയെ വളർത്തിയത്. അതുകൊണ്ടാണ് അവൾക്ക് ശകുന്തള എന്ന് പേര് വന്നത്. അവൾക്കും അതുവഴി വന്നുള്ള കണ്ണുമഹർഷി അവളെ ആശ്രമത്തിൽ കൊണ്ടുപോയിട്ട് വളർത്തും ചെയ്തു എന്നാണ്. എന്നിട്ടോ അപ്പോൾ ഇത് കഥ കേട്ടപ്പോൾ ദുഷ്യന്തൗ വാച ഉപപന്നമിതം സുഭ്രൂ ജാതായ കുശികന്വയേ സ്വയം ഹി വൃണതേ രാജ്ഞാം കന്യകാ സദൃശം വരം.
ശുഭ്രു ജാതായ തന്മയേ സ്വയം വിവൃതേ രാജ്ഞാം കന്യ വരം.
ഹേ സുഭ്രു, അല്ലയോ സുന്ദരി, കുശികന്വയേ ജാതായ ഇതം, അതായത് ഭവതിക്ക് ഈ എന്താണ് കുശികന്വയെ, കുശികന്റെ വംശത്തിലാണ്, അതാ വിശ്വാമിത്രൻ കുശികനാണ്. ആ വിശ്വാമിത്ര വംശത്തിൽ ജനിച്ച ഭവതിക്ക് ഈ സ്വഭാവം അനുയോജ്യം തന്നെ, ഉപപന്നം ഹി. കാരണം രാജ്ഞാം കന്യക, ക്ഷത്രിയ കന്യകമാര് സദൃശം വരം സ്വയം വൃണതേ. പിന്നെയോ ക്ഷത്രിയ കന്യകമാരെ തുല്യരായിട്ടുള്ള ഭർത്താക്കന്മാരെ സ്വയം വരിക്കാറുണ്ടോ, അതൊന്നും തെറ്റൊന്നുമില്ല എന്നും കൂടി ധരിച്ചോളൂ എന്നൊക്കെ പറയുകയാണ് ദുഷ്യന്ത ശകുന്തളയോടെ. വിശ്വാമിത്രൻ നേരത്തെ പറഞ്ഞില്ലേ ഗാധിയുടെ പുത്രനായിരുന്നു. അപ്പോൾ ക്ഷത്രിയനായിട്ടാണ് ജനിച്ചത്. പക്ഷെ പിന്നീട് തപസ് കൊണ്ട് ബ്രാഹ്മണനായി തീരുന്നത്. അപ്പൊ അദ്ദേഹം ക്ഷത്രിയനാണ്. അപ്പൊ ഈ അദ്ദേഹത്തിന്റെ മകളും ആ രാജകുമാരിയാവുമല്ലോ, ആ ക്ഷത്രിയ കന്യകയാവും. അപ്പോ ഏതായാലും ഓമിത്യുക്തേ യഥാധർമ്മം ഉപയേമേ ശകുന്തളാം ഗാന്ധർവവിധിനാ രാജാ ദേശകാലവിധാനവിൽ.
ഉപയേമേ ഗാന്ധർവവിനാരാജ
അങ്ങനെ ശകുന്തളയുടെ ഇംഗിതവും മനസ്സിലാക്കിയിട്ട് ദേശകാലവിധാനവിദ്, ദേശവും കാലവും ഇവയുടെ അവസ്ഥയൊക്കെ നന്നായി അറിയുന്ന രാജാവ് ഓം ഇതി ഉക്കതേ, ശകുന്തള എനിക്ക് വിരോധമില്ല എന്ന് പറഞ്ഞത് പറയപ്പെട്ടപ്പോൾ യഥാധർമ്മം, ധർമ്മത്തിനനുസരിച്ച് ഗാന്ധർവവിധിന, ഗാന്ധർവം എന്ന വിധിപ്രകാരം ശകുന്തളാം ഉപയേമേ, ശകുന്തളയെ പരിണയിച്ചു. അമോഘവീര്യോ രാജർഷി മഹിഷ്യം വീര്യമാധതേ ശോഭൂതേ സ്വപുരം യാത കാലേനാസൂതസാസുത.
യം വീര്യമാദദേ ശോഭൂരേ സുപുരം യാത
അമോഘ വ്യർത്ഥമാകാത്ത രേജസ്സോട് കൂടിയിട്ടുള്ള ആ രാജഋഷി ആ ദുഷ്യന്തൻ തൻ്റെ പത്നിയിൽ വീര്യാദാനം ചെയ്തു. എന്നിട്ടോ ശോഭൂതെ പിറ്റന്നാ രാവിലെ സ്വപുരം തൻ്റെ നഗരത്തിലേക്ക് യാത്രയുമായി എന്ന് പറയുകയാണ്. സാ അവള് കാലേന അതിൻ്റെ കാലമായപ്പോൾ സുതം ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. കണ്വ കുമാരസ്യ വനേ ചക്രേ സമുചിതാക്രിയാ ബദ്ധ്വാ മൃഗേന്ദ്രാസ്തരസാ ക്രീഡതി സ്മ സ ബാലകാ.
കുമാരസ്യ വനേ ചക്രേ സമുചിതാ ക്രിയാ ബദ്ധ്വാ മൃഗേന്ദ്രാംസരസാ ക്രീഡതി സ്മ ബാലകാ.
വനേ വനത്തിൽ വെച്ച് കണ്വ മഹർഷി കുമാരസ്യ സമുചിതാക്രിയ ആ ബാലന് വേണ്ടുന്നതായുള്ള ക്രിയകളെല്ലാം ചെയ്തു. ജാതകർമാദി സംസ്കാരങ്ങളൊക്കെ നടത്തിയതാണ്. ആ കുട്ടി എങ്ങനെയാ വെച്ചാൽ കുട്ടിക്കാലത്ത് തന്നെ തരസാ മൃഗേന്ദ്രാൻ ബദ്ധ്വാ ക്രീഡതി, ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ആ ശക്തി കൊണ്ട് ഊക്കോടുകൂടി എന്ത് ചെയ്യും, സിംഹങ്ങളെ പോലും അങ്ങനെ കെട്ടിപ്പിടിച്ച് അതിനെ അതിൽ അത് കളിച്ചുകൊണ്ടിരുന്നു എന്ന് ഇത്രേ എന്ന് പറയുകയാണ്. അത്ര ധൈര്യവാനും ശക്തിമാനും വീരവാനായിരുന്നു ഈ ബാല്യത്തിൽ തന്നെ ഈ കുട്ടി. തം ദുരത്യയ വിക്രാന്തമാദായ പ്രമദോത്തമ ഹരേരംശാംശ സംഭൂതം ഭർത്തുരന്തികമാഗമൽ.
പ്രമദോത്തമ ഹരേരംശാംശസംഭൂതം
ഹരേ അംശാംശ സംഭൂതം, ഈ കുട്ടി സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അംശാംശം കൊണ്ട് ജനിച്ചവൻ തന്നെയാണ്. എന്ന് മാത്രമല്ല ദുരത്യയ വിക്രാന്ത നേരിടാനാകാത്ത പരാക്രമത്തോടു കൂടിയതുമായിട്ടുള്ള ആ ബാലനെയും കൂട്ടിയിട്ട് പ്രമോദോത്തമ ആ ഉത്തമ വനിത ഭർത്തു അന്തികം അഗമൽ തന്റെ ഭർത്താവായിട്ടുള്ള ദുഷ്യന്തന്റെ സമീപത്തേക്ക് യാത്രയായി. യഥാ ജഗൃഹേ രാജാ ഭാര്യാപുത്രാവനിന്ദിതൗ ശൃണ്വതം സർവഭൂതാനം ഖേവാഗാഹാശരീരിണി.
രാജാ ഭാര്യാപുത്രാവനിന്ദിതൗ ശൃണ്വതാം സർവഭൂതാനാം ഖേവാഗാഹാശരീരിണി.
അനിന്ദിതൗ ഭാര്യാപുത്രൗ എന്ന ആ സമയത്ത് എന്തുണ്ടായി? നിന്ദ്യത തീണ്ടാത്തവരായ, അതായത് ഒട്ടും നിന്ദിക്കപ്പെടാൻ പാടില്ലാത്തവരായിട്ടുള്ള ആ ഭാര്യയെയും പുത്രനെയും രാജാവ് എപ്പോൾ യഥാ ജഗൃഹയെ സ്വീകരിച്ചില്ല. രാജാവ് ഇവിടെ വന്നതൊക്കെ മറന്നുപോയിരിക്കണേ, അത് എൻ്റെ ഭാര്യയും പുത്രനൊന്നല്ല എന്നുള്ള ഭാവത്തിൽ സ്വീകരിച്ചില്ല. ആ സമയത്ത് സർവഭൂതാനാം ശൃണ്വത, എല്ലാവർക്കും കേൾക്കത്തക്ക വിധം അശരീരിണി, അവർ അശരീരിയായിട്ടുള്ള വാക്ക് ഖേ ആകാശത്തിൽ മുഴങ്ങി എന്ന് പറയാണ്. എന്താണ്? മാതാ വസ്ത്രാപിതു പുത്രോ ഏന ജാത സ ഏവ സ ഭരസ്വപുത്രം ദുഷ്യന്ത മാവമം സ്ഥാശകുന്തളാം.
പ്രാപിതുപുത്രോ യേന ജാതസ ഏവ സാ പരസ്വപുത്രം ദുഷ്യന്ത താം ശകുന്തളാം.
ഹേ ദുഷ്യന്ത പുത്ര പിതു, അതായത് എന്താ നരദേവ രാജൻ എന്താണ് ഈ പുത്രൻ പിതാവിനുള്ളതാണ്. മാതാ പെറ്റമ്മ വസ്ത്ര ഒരു തോലുറ പോലെ മാത്രമാണ്. അതുകൊണ്ട് സ യേന ജാത, ഇവൻ ആരാൽ ജനിക്കപ്പെട്ടവനായി ഉണ്ടാക്കപ്പെട്ടവനായി, സ ഏവ അയാൾ തന്നെയാണ് പുത്രം, അതായത് ഇത് അങ്ങയുടെ പുത്രൻ തന്നെയാണെന്നാണ് അശരീരി. അതുകൊണ്ട് പുത്രം ഭരസ്വ, പുത്രനെ ഭരിക്കൂ. ശകുന്തളാം മാ അവമംസ്ഥ, ശകുന്തളയെ അഭിമാനക്ഷതം ഏൽപ്പിക്കരുത് എന്നാണ് അശരീരി കേട്ടത്. രേധോദാ പുത്രോ നയതി നരദേവ യമക്ഷയാൽ ത്വം ചാസ്യ ധാതാ ഗർഭസ്യ സത്യമാക ശകുന്തളാ.
നരദേവയമക്ഷയാൽ ത്വം ചാസ്യദാതാഗർഭസ്യ സത്യമാഹ ശകുന്തള.
ഒന്നുകൂടി പറഞ്ഞു, ഹേ രാജൻ, അസ്യ ഗർഭസ്യ ദാതാ, ഈ ഗർഭത്തിന്റെ ഉൽപാദകൻ ത്വം ച അങ്ങ് തന്നെയാണ്. രേതോദ വംശവർദ്ധകനായിട്ടുള്ള ആ പുത്രൻ അങ്ങയ്ക്ക് എങ്ങനെയാണ് നരകത്തിൽ നിന്ന് രക്ഷിക്കും. അതുകൊണ്ട് ശകുന്തള സത്യം, ആ സത്യമാണ് പറഞ്ഞിരിക്കുന്നത്, അങ്ങയുടെ പുത്രൻ തന്നെയാണ്, ഇവനെ സ്വീകരിക്കണം എന്ന് പറയുകയാണ്. ദുഷ്യന്തൻ എന്ത് ചെയ്തു? ആ അശരീരിയെ മാനിച്ചിട്ട് അവരെ സ്വീകരിക്കുകയും ചെയ്തു. പിതര്യുഭരതേ സോപി ചക്രവർത്തി മഹായശാ മഹിമാ ഗീയതേ തസ്യ ഹരേരംശഭുവോ ഭുവി.
സോപി ചക്രവർത്തി മഹായശ മഹിമാ ഗീയതേ തസ്യ ഹരേരംശഭുവോ ഭുവി.
ചക്രം ദക്ഷിണഹസ്തേസ്യ പദ്മകോശസ്യ പാദയോ ഈജേ മഹാഭിഷേകേണ സോഭിഷിക്തോധിരാൻ വിഭൂ.
പദ്മകോശോസ്യ പാദയോ ഈജേ മഹാഭിഷേകേണ സോഭിരാൽ വിഭു. പഞ്ചാശതാമേഘൈ ഗംഗായാമനുവാദിഭി മാമധേയം പുരോധായ യമുനായാമനുപ്രഭു.
പഞ്ചപഞ്ചാശതാമേഘ്യൈർ ഗംഗായാമനുവാജിഭി മാമധേയം പുരോധായ യമുനായാമനുപ്രഭൂ.
സപ്തതിമേധ്യാശ്വൻ ബബന്ധപ്രദതൽവസു ഭരതസ്യഹിതൗഷ്യന്തേ അഗ്നിസാജീഗുണേ ചിരാ സഹസ്രം യസ്മിൻ ബ്രാഹ്മണാഗാ വിഭേജിരേ.
അഷ്ടസപ്തതിമേധ്യാശ്വൻ ബബന്ധ പ്രദദൽ വസു ഭരതസ്യ ഹി ദൗഷ്യന്തേ അഗ്നി സാജീഗുണേ ചിത. സഹസ്രം ബദ്വശോ യസ്മിൻ ബ്രാഹ്മണാ ഗാവിഭേജിരേ ത്രയത്രിംശൽ ശതം ഹ്യശ്വൻ ബദ്ധ്വാ വിസ്മാപയൻ നൃപാൻ ദൗഷ്യന്തിരത്യകന്മായം ദേവാനാം ഗുരുമായയൗ.
ബദ്ധ്വാ വിസ്മാപയൻ സൗഷ്യന്തിരത്യകാന്മായാം ദേവാനാം
മൃഗൻ ശുക്ലദത കൃഷ്ണൻ ഹിരണ്യേന പരിവൃതൻ.
താൻ കൃഷ്ണാൻ ഹിരണ്യേന പരീവൃതൻ. അതാ കർമ്മണി മഷ്ണാരേ നിയുതാനി ചതുർദശ തസ്യ മഹത്കർമ്മ പൂർവേണാപരേ നൃപാ വാപുർനൈവ ബാഹുഭ്യാം ത്രിദിവം യഥാ.
അതാൽ കർമ്മണിമഷ്ണാരേ നിയുതാനി ചതുർദശ. ഭരതസ്യ മഹൽ കർമ്മ ന പൂർവേ നാപരേ നൃപാ നൈവാപുർ നൈവ പ്രാപ്സ്യന്തി ബാഹുഭ്യം ത്രിദിവം യഥാ. ഈ ദുഷ്യന്തൻ അങ്ങനെ ശകുന്തളയെ അശരീരിവാക്യം കേട്ടിട്ട് സ്വീകരിച്ചു എന്ന് പറഞ്ഞല്ലോ. ഈ ഭരസ്വപുത്രം എന്നുള്ള വാക്കിൽ നിന്നാവാം ഇദ്ദേഹത്തിന് ഭരതൻ എന്ന പേര് വന്നതെന്നും കൂടി ശ്രീധരാചാര്യ പറയുന്നുണ്ട്. അങ്ങനെ അച്ഛൻ ആയിട്ടുള്ള ദുഷ്യന്തന്റെ കാലശേഷം ഭരതൻ ചക്രവർത്തിയായി. ആ മഹാവിഷ്ണുവിന്റെ അംശാവതാരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ചരിത്രം ഭൂമിയിൽ വാഴ്ത്തപ്പെടുന്നു എന്ന് പറയുകയാണ്. അദ്ദേഹത്തിന്റെ ആ വലത് കൈത്തലത്തിലെ ചക്രരേഖ ഉണ്ടായിരുന്നു. അതുമാതിരി കാലടികളിലെ താമരമുട്ടുകളുടെ ചിഹ്നവും ഒക്കെ ഈ അവതാരത്തിന്റെ ലക്ഷണങ്ങളായിട്ട് കാണപ്പെട്ടു എന്ന് പറയുകയാണ്. ആ വിധി പ്രകാരം ചക്രവർത്തിയായി വാഴ്ക്കപ്പെട്ടുള്ള അദ്ദേഹം മാമധേയൻ എന്ന പുരോഹിതനെ കൊണ്ട് പരിശുദ്ധിയുള്ള 55 കുതിരകളെ കൊണ്ട് ഗംഗാപ്രവാഹത്തിന് അനുകൂലമായിട്ട് ഇങ്ങനെ അശ്വമേധങ്ങൾ അങ്ങനെ നടത്തിച്ചു കേട്ടോ. യമുനാ പ്രവാഹത്തിന് അനുകൂലമായും അത്ര തന്നെ അശ്വമേധങ്ങൾ ചെയ്തു എന്ന് പറയുകയാണ്. 78 അശ്വങ്ങളെ യൂപങ്ങളിൽ ബന്ധിച്ചു. അദ്ദേഹത്തിന്റെ അഗ്നി ഈ പുണ്യസങ്കേതങ്ങളിലൊക്കെ അങ്ങനെ ചയനം ചെയ്യപ്പെട്ടു കേട്ടോ. അതിൽ ലഭിച്ച ദക്ഷിണ ഈ യജ്ഞങ്ങളിൽ 1000 ബ്രാഹ്മണര് ഓരോരുത്തർക്കും ബദ്വം പശുക്കളെയാണ് പങ്കിട്ട് കൊടുത്തത്. മറ്റു രാജാക്കന്മാരെ അതിശയിക്കുമാറുള്ള അദ്ദേഹത്തിന്റെ ഈ 133 കുതിരകളെ ബന്ധനസ്ഥനാക്കിയുള്ള ദുഷ്യന്തപുത്രൻ എന്ത് ചെയ്തു? ഭരതൻ എന്ത് ചെയ്തു? മായയെ ജയിച്ചിട്ട് ദേവന്മാരുടെയും ഗുരുവായിട്ടുള്ള മഹാവിഷ്ണുവിനെയും കൂടി പ്രാപിച്ചവനായി എന്ന് പറയുകയാണ്. നല്ല കറുത്ത നിറമുള്ളതും സ്വർണത്തിൽ പൊതിഞ്ഞിട്ടുള്ള വെളുത്ത കൊമ്പുള്ളതായുള്ള 14 ലക്ഷം ആനകളെ മഷ്ണാരം എന്നുള്ള വൈദിക കർമ്മത്തിൽ ദാനം ചെയ്ത ആളാണ് അദ്ദേഹം. ഈ അദ്ദേഹത്തിന്റെ കീർത്തികൾ പലതുമുണ്ട്. കൈകൾ ഏന്തിയാൽ എങ്ങനെ ആകാശം തൊടാൻ അകത്ത പോലെ ഭരതന്റെ ആ മഹത്തായുള്ള കർമ്മ പദ്ധതികളുണ്ട്. അതിനെ ആചരിപ്പാൻ പണ്ടുള്ള രാജാക്കന്മാർക്ക് ആർക്കും പ്രാപ്തരായിട്ടില്ല. അത്രക്കാലം ഇപ്പോൾ ഇല്ല, ഇനിയൊട്ടുണ്ടാവാനും പോലെ അത്ര ശ്രേഷ്ഠനായിരുന്നു ഈ ഭരത ചക്രവർത്തി. ഈ മാമതേയൻ എന്ന് പറഞ്ഞാൽ മമതയുടെ പുത്രനായിട്ടുള്ള ഭരദ്വാജൻ ആണ് മാമതേയൻ. പിന്നെയോ കിരാതഹൂണൻ യവനൻ ആന്ധ്രൻ കങ്കൻ ഖശാൻ ശകൻ അബ്രാഹ്മണ്യൻ നൃവാംശ്ചാഹൻ മ്ലേച്ഛൻ ദിഗ്വിജയേഖിലൻ.
അഗാന്ധശാൻ ശകൻ നൃവാംശാഹൻ മ്ലേച്ഛാൻ വിജയേഖിലാൻ.
ഈ ഇദ്ദേഹം അതിനുശേഷം ആ ദിഗ്വിജയത്തില് കിരാതന്മാര്, ഹൂണന്മാര്, യവനന്മാര്, ആന്ധ്രന്മാര്, കങ്കന്മാര്, ഖശന്മാര്, ശകന്മാര്, മ്ലേച്ഛന്മാര്, ബ്രാഹ്മണദ്വേഷികളായിട്ടുള്ള അഖില മറ്റുള്ള രാജാക്കന്മാര് ഇവരെല്ലാം അദ്ദേഹം ഹനിച്ചു എന്ന് പറയുകയാണ് കേട്ടോ. ജിത്വാ പുരാ അസുരാ ദേവന്യേരസൗകാംസി ഭേജിരേ ദേവസ്ത്രിയോരസാംനീതാ പ്രാണിഭി പുനരാഹരൽ.
ദേവസ്ത്രിയോരസാം പ്രാണിഭി പുനരാഹരൽ.
യേ അസുര യാതൊരു അസുരന്മാർ ദേവാൻ ജിത്വ ദേവന്മാരെ ജയിച്ചിട്ട് പുരാ പണ്ട് രസൗകാംശി രസാതലത്തി വാസസ്ഥാനങ്ങളിലേക്ക് ഭേജിരേ കടന്നുകൂടിയിരുന്നുവോ അവരെയൊക്കെ പ്രാണിഭി രസാം നീത അവരെയൊക്കെ ആ ശൂരന്മാരാൽ രസാതലത്തിലേക്ക് ആനയിക്കപ്പെട്ട ദേവസ്ത്രീകളെ ഭരതൻ പുന ആഹരൽ വീണ്ടെടുത്ത് കൊണ്ടുവന്നു എന്ന് പറയുകയാണ്. അതായത് ഈ അസുരന്മാര് ദേവന്മാരെ നിഗ്രഹിച്ചിട്ട് യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് അനവധി ദേവസ്ത്രീകളെയൊക്കെ രസാതലത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. അവരെയൊക്കെ ഭരതൻ തൻ്റെ ശക്തി കൊണ്ടും വീര്യം കൊണ്ടും അവരെയൊക്കെ വീണ്ടെടുത്ത് ദേവന്മാർക്ക് തിരിച്ചു കൊടുത്തു എന്ന് പറയുകയാണ്. അത്ര ശ്രേഷ്ഠനായിരുന്നു. സർവകാമൻ ദുദുഹതു പ്രജാനം തസ്യ രോദസി
പ്രജാനാം തസ്യ രോദസി
സാഹസ്രീർദിക്ഷു ചക്രമവർത്തയൽ.
ചക്രമവർത്തയൽ
തസ്യ പ്രജാനാം, അദ്ദേഹത്തിന്റെ ആ പ്രജകളുടെ സർവകാമാൻ എല്ലാ ആഗ്രഹങ്ങളെയും രോദസീ ദുദുവതു, ഭൂമിയും ആകാശവും ചുരുത്തി കൊടുത്തിരുന്നു പറയും. അദ്ദേഹത്തിന്റെ ഭരണം അത്ര സൽഭരണത്തില് ദിക്കുകളും ഭൂമിയൊക്കെ പ്രജകൾക്ക് എന്താ വേണ്ടത് കൊടുത്തിരുന്നു എന്ന് പറയുകയാണ്. തൃണവസാഹ 27,000 സംവത്സരങ്ങൾ അദ്ദേഹം ഇപ്രകാരം എല്ലായിടങ്ങളിലും തൻ്റെ ആജ്ഞാചക്രത്തെ വർദ്ധിപ്പിച്ചു എന്ന് പറയും. അതായത് 27,000 വർഷം അദ്ദേഹം ഈ ഭൂമി മുഴുവൻ ഭരിച്ചു. സസമ്രാട്ട് ലോകപാലാഖ്യമൈശ്വര്യം ആതിരാട്ട് ശ്രിയം ചക്രം ചാസ്ഖലിതം പ്രാണാൻ മൃഷേത്യുപരരാമഃ.
ലോകപാലാഖ്യൈശ്വര്യം അധിരാശ്രിയം ചക്രം ഫലിതം പ്രാണാൻ യുപരരാമ.
സ സമ്രാട്ട്, ആ ചക്രവർത്തി ഇപ്രകാരം ലോകപാലന്മാർക്കിടയിൽ പ്രശസ്തമായ അത്ര ഐശ്വര്യവും അതുമാതിരി ശ്രീയും ചക്രവർത്തി എന്നുള്ള അത്യുന്നത പദവിയും ആ ഒരിക്കലും പതറാത്ത തൻ്റെ ആജ്ഞാശക്തിയും ഇന്ദ്രിയബലവും ഈ മിഥ്യയാണെന്ന്, ഒടുവിൽ ഇങ്ങനെ അധികം രാജ്യം ഭരിച്ചതിന് ഇതൊക്കെ മിഥ്യയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനൊക്കെ വൈരാഗ്യം വന്നിട്ട് ചക്രവർത്തി പദം തന്നെ അന്നൊക്കെ വിരമിച്ചു അത്രേ എന്ന് പറയുക. അത്ര അധികം പെട്ടെന്ന് അദ്ദേഹത്തിന് വൈരാഗ്യം വന്ന് വാനപ്രസ്ഥം സ്വീകരിച്ചു എന്നാണ്. പിന്നെ ആ സമയത്ത് തസ്യാസൻ നൃപ വൈദർഭ്യ പത്ന്യസ്തിസ്ര സുസമ്മത ജഗ്നുസ്ത്യാഗഭയാൽ പുത്രൻ നാനുരൂപാ ഇതീരിരേ.
വൈദർഭ്യ സമ്മത ത്യാഗയാൽ പുത്രൻ
പരീക്ഷിത്തേ ഏ നൃപ, തസ്യ സുസമ്മതാം വൈദർഭ്യ തിസ്ര, അദ്ദേഹത്തിന് നല്ല സമ്മതരും ആ വിദർഭരാജപുത്രിമാരുമായിട്ടുള്ള 3 പത്നിമാര് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവര് 3 പേർക്കും അവർക്ക് എങ്ങനെയാ വെച്ചാൽ പുത്രന്മാരുണ്ടായിരുന്നു. ഈ പുത്രന്മാർ അനുരൂപരല്ലെന്ന് ഈ രീതിയിൽ ഭർത്താവ് അഭിപ്രായപ്പെട്ട സമയത്ത് ത്യാഗഭയാൽ തങ്ങളെയും വെടിഞ്ഞേക്കോ എന്നുള്ള പേടി കൊണ്ട് അവര് പുത്രാൻ ജക്കുന്നു, ഈ ഭാര്യമാര് ഈ ഭരതനിൽ നിന്ന് തങ്ങൾക്കുണ്ടായിട്ടുള്ള പുത്രന്മാരെയൊക്കെ അവര് വധിച്ചു. ആ സമയത്ത് അതായത് ആ പുത്രന്മാരൊക്കെ അസന്മാർഗികളാണ്, തൻ്റെ സൽപ്പേരിന് കളങ്കം വരുത്താൻ സാധ്യതയുള്ളവരാണെന്ന് അറിഞ്ഞിട്ടുള്ള ആ ഭരതന്റെ ഉപദേശപ്രകാരം പത്നിമാരവരെ വധിച്ചു എന്നാണ് പറയണത്. തസ്യൈവം വിധതേ വംശേ തദർത്ഥേ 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 എന്നാണതില്.
സംവിധതേ വംശേ തദർത്ഥം
തദർത്ഥേ യജതസുതം മരുൾ സോമേന മരുതോ ഭരദ്വാജമുപാദതു തസ്യ വംശേ ഏവം വിധതേ.
സുതം മരുത്സോമേന ഭരദ്വാജമുപാദതു.
ഈ അദ്ദേഹത്തിന്റെ വംശം ഇപ്രകാരം അന്യം നിന്ന സമയത്ത് ആ വംശത്തിന്റെ, അതാണ് തദർത്ഥേ, വംശത്തിന്റെ നിലനിൽപ്പിനായി എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പറഞ്ഞത്. തദർത്ഥം ആയിട്ടും പറയാൻ വേണ്ടിട്ട്, പക്ഷെ തദർത്ഥേ എന്നാ കൂടുതൽ നല്ലത്. മരുത്സോമേന യജത, മരുത്സോമം എന്നുള്ള യാഗത്താൽ യജിക്കുന്ന സമയത്ത് എന്തിനു വേണ്ടിയിട്ട്? ഈ വംശ നിലനിൽപ്പിനായിട്ട്. ആ സമയത്ത് മരുത്തുക്കള് ഭരദ്വാജം പുത്രം ഉപാദതു, ഭരദ്വാജൻ എന്നുള്ള പുത്രനെ ഇദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. ഇനി ആരായിരുന്നു ഈ ഭരദ്വാജൻ? അന്തർവത്ന്യം ഭ്രാതൃപത്ന്യം മൈഥുനായ ബൃഹസ്പതി പ്രവൃത്തോ വാരിതോ ഗർഭം ശപ്ത്വാ വീര്യമവാസൃജൽ.
ഭ്രാതൃപത്ന്യം മൈഥുനായ ബൃഹസ്പതി വാരിതോ ഗർഭം വീര്യമവാ.
അതായത് ഇദ്ദേഹം ബൃഹസ്പതി എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ സഹോദരന്റെ പത്നി, അവള് ഗർഭിണിയായിരുന്നു. അവളെ അടുത്ത് മൈഥുന സംഭോഗം ചെയ്യാനായിട്ട് ചെന്നു പറയുകയാണ് ബൃഹസ്പതി. ആ സമയത്ത് ആ ഗർഭത്തിലുള്ള ആ കുട്ടി ആ വിലക്കി എന്നാണ്. ആ സമയത്ത് ആ കുട്ടിയെ ശബ്ദ വീര്യം അവാസിച്ചൽ വിസർജിപ്പിച്ചു എന്ന് പറയുകയാണ്. ആ കുട്ടിയെ തടഞ്ഞ സമയത്ത് ആ കുട്ടിയെ തന്റെ ശക്തി കൊണ്ട് ഈ ബൃഹസ്പതി ആ കുട്ടിയെ അങ്ങോട്ട് വിസർജിപ്പിച്ചു. അങ്ങനെയുള്ള തം ത്യക്തുകാമം മമതം ഭർത്തൃത്യാഗ വിശങ്കിതം നാമനിർവചനം തസ്യ ശ്ലോകമേനം സുരാജഗോ.
മമതം ഭർതൃത്യാഗവിശങ്കിതം നാമനിർവചനം തസ്യ ശോകമേനം സുരാജഗു.
ഭർത്തൃത്യാഗ വിശങ്കിതം, ഭർത്താവ് ഉപേക്ഷിക്കുമോ എന്ന് ശങ്കയാൽ തം ത്യക്തു ആ ശിശുവിനെ പരിത്യജിക്കാൻ ഭാവിച്ച മമതാം മമതയെ പറ്റി സുര ദേവന്മാർ ആ ശിശുവിന്റെ നാമനിർവചനം നാമധേയത്തെ നിരുക്തിപരമായിട്ടുള്ള ഏനം ശ്ലോകം ഈ ശ്ലോകത്തെ ഗാനം ചെയ്തു എന്നാണ്. എന്താണ് ഈ ബൃഹസ്പതി തന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ഉദത്യന്റെ ഗർഭിണിയായിട്ടുള്ള പത്നിയിലാണ് സംഭോഗത്തിന് പോയത്. ആ സമയത്ത് ഗർഭസ്ഥ ശിശു വിലക്കിയതാണ്. അപ്പൊ നീ ഒരു അന്ധനായിട്ട് പോട്ടെ എന്ന് ബൃഹസ്പതി ആ ഗർഭസ്ഥ ശിശുവിനെ ശപിച്ചു. എന്നിട്ടോ ആ ബൃഹസ്പതി ആ വീര്യത്തിനെ വിസർജിക്കുകയും ചെയ്തു. അപ്പൊ ഭർത്താവ് തന്നെ ഉപേക്ഷിക്കുക, അതായത് ഉദത്യൻ തന്നെ ഉപേക്ഷിക്കുന്നുള്ള പേടി കൊണ്ട് ഈ മമത എന്നുള്ള ഈ സ്ത്രീ എന്ത് ചെയ്തു? തന്റെ ശിശുവിനെ പുറത്ത് വന്നതിന് ശേഷം ഇരുവരുടെയും സന്താനമായുള്ള ശിശുവിനെ മമതനെ പുലർത്തണമെന്ന് ബൃഹസ്പതിയും പറഞ്ഞു, ബൃഹസ്പതി പുലർത്തണമെന്ന് മമതയും ശഠിച്ചു. ഇങ്ങനെ ഇരുവർക്കും പിറന്നുള്ള ഈ കുട്ടിയുണ്ടല്ലോ ദ്വാജനെ നീ ഭരിക്കൂ എന്ന പരസ്പരവാദത്തെ ആസ്പദിച്ചാണ് ദേവന്മാര് ആ ശിശുവിന് ഭരദ്വാജൻ എന്ന് പേര് നൽകിയത് എന്നാണ്. അപ്പൊ ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്ന ഇതിന്റെ അർത്ഥം. മൂഢേ ഭരദ്വാജമിമം ഭരദ്വാജം ബൃഹസ്പതേ യാതോ യദുക്ത്വാ പിതരൗ ഭരദ്വാജ തതസ്ത്വയം.
ഭരദ്വാജം ബൃഹസ്പതേ യാതൗ ഭരദ്വാജ
ഹേ മൂഢേ, ദ്വാജം രണ്ടാളുകളുടേതായ ഇമം ഇവനെ ഭര നീ ഭരിക്കൂ. ഹേ ബൃഹസ്പതേ അല്ലയോ ബൃഹസ്പതേ, ദ്വാജം രണ്ടുപേരുടെയും പുത്രനെ ഭര അങ്ങ് വളർത്തു എന്നിങ്ങനെ പിതരോ അച്ഛനും അമ്മയും ഒക്കുതു പറഞ്ഞ് യാതൗ പിരിഞ്ഞുപോയി. തഥ അതിനാൽ അയം തു ഇവനാകട്ടെ ഭരദ്വാജൻ എന്നുള്ള പേര് വന്നു. അതായത് അമ്മ അച്ഛനോട് പറഞ്ഞു നിങ്ങൾ വളർത്തുന്ന ഇവനെ, അച്ഛൻ അമ്മയോട് പറഞ്ഞു നിങ്ങൾ വളർത്തുന്ന, അതുകൊണ്ട് രണ്ടുപേരും പറഞ്ഞുകൊണ്ടാണ് ഭരദ്വാജൻ എന്നുള്ള പേര് വന്നതെന്നാണ്. ഇതാണ് ദ്വാജം ഭര, ദ്വാജം ഭര, നമ്മൾ രണ്ടാളുടെയും കുട്ടിയാണ്, നിങ്ങൾ വളർത്തിക്കൊള്ളൂന്ന് ഓരോരുത്തരും പറഞ്ഞു. അങ്ങനെ ഭരദ്വാജൻ എന്നുണ്ടായി എന്നാണ് പറയണത്. ചോദ്യമാനാസുരൈരേവം മത്വാ വിതതമാത്മജം വ്യസൃജൽ മരുതോ ബിഭ്രൻ ദത്തോയം വിതതെന്വയേ.
യമാനേവം മത്വാ വിഗതമാത്മജം മരുതോ ബിഭ്രൻ ദത്തോയം വിതതെന്വയേ.
സുരൈ ഏവം ചോദ്യം, ദേവന്മാരാൽ ഇപ്രകാരം പ്രേരിപ്പിക്കപ്പെട്ടവളായിട്ട് ആത്മജം തൻ്റെ പുത്രനെ വിതതം പ്രയോജനമില്ലാത്തവനായിട്ട് മത്വ കരുതിയിട്ട് വിസൃജൽ ആ മമതിയും ത്യജിച്ചു, അതിന് മുമ്പ് തന്നെ ബൃഹസ്പതിയും ത്യജിച്ചിരുന്നു. അപ്പൊ എന്ത് ചെയ്തു? മരുദേവന്മാര്, മരുത മരുത്തുക്കള് അഭിഭ്രൻ ആ കുട്ടിയെ എടുത്ത് വളർത്തി. അന്വയേ ഭരതന്റെ വംശം വിതതേ അന്യം വന്ന സമയത്ത് അയം ദത്ത ഈ കുട്ടിയെ ആ ഭരതന് ദാനം ചെയ്യുകയും ചെയ്തു എന്ന് പറയുകയാണ്. ആ ബൃഹസ്പതിയാൽ ശപിക്കപ്പെട്ട ശിശുവാണ് ദീർഘതമസ്. ആ ബൃഹസ്പതിയുടെ പതിച്ച വീര്യത്തില് ജനിച്ചവനായതുകൊണ്ട് ഭരദ്വാജൻ എന്നും പേരുണ്ടായി എന്ന് പറയുകയാണ്. ആ ആദ്യത്തെ കാന്തനായിട്ടുള്ള കുട്ടിയാണ് ദീർഘതമസ് എന്ന് പറഞ്ഞ രണ്ടാമതുണ്ടായിട്ടുള്ള കുട്ടിയാണ് ഭരദ്വാജൻ. ആ ഭരദ്വാജനെയാണ് അവർ തേച്ചത്. ഇങ്ങനെ വംശം വിതതമായ സമയത്ത് ആ ദത്തെടുത്തുകൊണ്ട് ഈ ഭരദ്വാജന് വിതതൻ എന്നും കൂടി പേരുണ്ടായതും കൂടി പറഞ്ഞുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
ശ്രീകൃഷ്ണ മദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം
ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യം സംഹിതായം നവമസ്കന്ധേ വിംശോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.